ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡ്രൈ ഫ്രൂട്ട് ചിക്കൻ കറിയാണ്. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ചിക്കൻ വേണം. പക്ഷേ ഇവിടെ ഞാൻ ഇപ്പോൾ പച്ച ചിക്കൻ അല്ല വെച്ചേക്കുന്നത്, അതിനകത്ത് ഇച്ചിരി സാധനങ്ങളൊക്കെ ഇട്ടേച്ച് പെരട്ടി വെച്ചേക്കുക. ഈ പെരട്ടി വെക്കുമ്പോഴത്തേക്ക് മിനിമം ഒരു മണിക്കൂറേലും ഇരിക്കണേ. അതല്ല, അത് ഇരുത്താൻ നമുക്ക് നേരെ ഇല്ലയെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാമോ, ഇതെല്ലാം പെരട്ടിയേച്ച് ഒന്ന് വേവിച്ച് വെച്ചേച്ചാൽ മതി. അന്നേരം ഇറച്ചിക്കകത്തോട്ട് ഇതെല്ലാം പിടിക്കും. അപ്പോൾ ഇപ്പം ഞാൻ എന്നാ ചെയ്തേച്ചാൽ നമുക്കിവിടെ ഇച്ചിരി നേരമല്ലേ ഉള്ളൂ, അപ്പോൾ ഇച്ചിരി നേരത്തെ അതങ്ങ് പെരട്ടി വെച്ചേക്കും. അപ്പോൾ ഇച്ചിരി ആ ഇറച്ചിയിലൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അതെന്നാക്കിയാ ചേർത്ത് വെച്ചേക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ബാക്കി കാര്യങ്ങൾ എഴുതിയെടുത്തോ. ഇതിന് കുറച്ച് ബട്ടറാണ് വേണ്ടേ, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇത് വറ്റൽ മുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള, പിന്നെ ഇതെന്നാന്നോ ടൊമാറ്റോ അരച്ചേക്കുന്ന. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചിക്കൻ ചിക്കൻ ഇത് ബോൺലെസ് ആവണം എന്ന് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഏത് കോഴിയാണ് മേടിക്കുന്നതെന്ന് വെച്ചാൽ ഇവ നാടൻ കോഴിയായാൽ പോലും ഒരു കുഴപ്പമില്ല. ഏത് കിട്ടുന്നോ അത് വെച്ച് നമുക്കിത് ഉണ്ടാക്കാം. ഇത് ഞാൻ ചിക്കൻ കുറച്ച് സാധനം വെച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്നാക്കെയാന്ന് വെച്ചാൽ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല, നല്ല കട്ടി തൈര്, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളിതിനകത്ത് തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ വിനീഗർ ഒഴിക്കുമ്പോഴും നാരങ്ങാ നീര് ഒഴിക്കുമ്പോഴും ആ കെച്ചപ്പിനകത്ത് ഒഴിക്കുമ്പോഴത്തേന് അതൊന്ന് ശ്രദ്ധിച്ചോണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും പുളി കയറും. അതല്ല, അതിനൊരു എന്നാ പറയുക, അതിനൊരു ഒന്നും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ പുളിയില്ലാത്ത തൈര് ഒഴിച്ചേച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ബട്ടർ ഇട്ടേച്ച് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്തോട്ട് ഇടണം. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലും ഈ പറഞ്ഞ പോലെ കാഷ്യൂ മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മളൊക്കെ എല്ലാവരും സാധാ വീട്ടമ്മമാരല്ലേ, അന്നേരം പിന്നെ നമ്മളൊന്നും എപ്പോഴും ഇതൊന്നും കരുതുകയില്ല. പക്ഷേ എന്നാലും ഇതുണ്ടേലേ വെക്കാനൊക്കത്തുള്ളൂ എന്നൊന്നുമില്ല ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അതുകൊണ്ട് പറയുക എന്നാ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യാം. അതും ഇത് ബട്ടറേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കൂടി സ്വാദാണേ. ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ്, ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം ഇതിനകത്തോട്ട് ചേർക്കാം. അതൊരു ഇച്ചിരി ബ്രൗൺ ആവണം, അല്ലാതെ ചുമ്മാ അങ്ങ് വഴന്നാ പോരാ. ഇപ്പം ഈ കറി ബട്ടർ ഇല്ലേൽ നമുക്ക് വീട്ടിൽ നെയ്യ് ഉണ്ടേൽ നെയ്യേലും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒരുപാട് നെയ്യ് ഒഴിക്കണ്ട, ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ചേച്ചാൽ മതിയേ. അതിനകത്ത് ബട്ടർ ഇല്ലേൽ നെയ്യിലേലും ഇതുണ്ടാക്കാം.
ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉള്ളി, നേരത്തെ ഇട്ട ബട്ടർ തികയല്ലേ, അന്നേരം കുറച്ചുകൂടെ ബട്ടർ ഇട്ടത്. അന്നേരം നിങ്ങൾ വിചാരിക്കുമോ ഇത് നല്ല ബട്ടർ ഇടുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കല്ലേ. കാര്യം എന്നാന്നോ, ആ taste എന്നാന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പറഞ്ഞ പോലെ എന്നാ അതിന് ഏറ്റക്കുറച്ചിൽ ഇത് ഫാറ്റാണ്, അത് നെയ്യ് വേണ്ട അല്ലെങ്കിൽ ബട്ടർ വേണ്ട എന്നൊക്കെ പറഞ്ഞേച്ച് മാറ്റിയേച്ചാൽ മതി. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ taste അതിനകത്ത് വരികേയില്ല. മറ്റതാന്നേൽ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് നോക്കിയാ ഞാൻ ഇങ്ങനെ ചെയ്തേ, ഹെൽത്ത് നോക്കാതെയാണ് ഞാൻ അങ്ങനെ ചെയ്തേന്നൊക്കെ പറഞ്ഞ എക്സ്ക്യൂസസ് പറയാമെന്നല്ലാതെ കറി ആരും തിന്നിയേല. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി, ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇങ്ങനെ ഒന്ന് കീറിയിട്ടേക്കാം. ഇതിനകത്ത് കടുക് വറക്കൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഉള്ളി ഒരു ഇച്ചിരി കൂടി ഒന്ന് ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ടൊമാറ്റോ ചേർക്കാവേ. ഇതിനകത്തോട്ട് ടൊമാറ്റോ, ഈ ടൊമാറ്റോയുടെ ഒരു ഇച്ചിരി വെള്ളം ഒന്ന് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി ചേർക്കാവേ. അതായത് നമ്മൾ നേരത്തെ ചേർത്തേക്കുന്ന ബട്ടർ ഒന്ന് തെളിഞ്ഞു വരണം. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ടൊമാറ്റോ ചേർത്ത് ഉടനെ തന്നെ നമ്മൾ ആ ചിക്കനൊക്കെ ചേർക്കുവാന്നേൽ ഈ ടൊമാറ്റോയുടെ ഒരു പച്ചച്ചൊവയില്ലേ, അതിങ്ങനെ ആ കറിക്കകത്ത് മുഴുവൻ അങ്ങ് നിൽക്കും. അത് ഈ പറഞ്ഞ പോലെ ടൊമാറ്റോ എന്നല്ല, ഇനിയിപ്പോൾ ഗരം മസാല ആന്നേലും തൈരാന്നേലും എന്നതാണേലും നമ്മൾ നല്ലോണം വഴറ്റി ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വരാതെ അടുത്തത് ചേർത്ത് കഴിഞ്ഞാൽ അത് ഏതാണോ വഴലാതെ പോകുന്നത് അത് ഇതിനകത്ത് ഇങ്ങനെ ആ കറിയിൽ മുഴുവൻ നിൽക്കും. അതിന് എന്നാ മേക്കപ്പ് ചെയ്താലും അത് ഒന്നും ചെയ്യാൻ ഒക്കുകയില്ല, അങ്ങനെ തന്നെ പോകത്തുള്ളൂ. ഇപ്പം നമ്മൾ ആ ചേർത്ത ടൊമാറ്റോയുടെ വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യേണ്ടത്, നമ്മൾ ഈ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടണേ. ഇത് ശരിക്കും നമ്മൾ ആ മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാം ആ ചിക്കനേലൊന്ന് പിടിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ പെരട്ടി വെച്ചത്. ഇനിയിപ്പോൾ ഇത് ഇളക്കി എല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അഥവാ ഇച്ചിരി ഒരു കുറവ് എന്നതേലും തോന്നിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഇച്ചിരി ഇച്ചിരി അങ്ങ് ചേർത്തോണം. ചിക്കനേൽ ഇച്ചിരി ഉപ്പിട്ടേച്ചാ വേവി പെരട്ടി വെച്ചേക്കുന്നത്. എന്നാലും നമ്മുടെ ഗ്രേവിയിൽ ഇച്ചിരി ഒന്ന് പിടിക്കാനായിട്ട് മാത്രം.
ഇനി ഇത് എല്ലാം വെന്ത് വരുമ്പോൾ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇച്ചിരി taste കൂടാനായിട്ടുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വേവിച്ച് കറിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ അരച്ച് ചേർക്കുവാണെങ്കിൽ ഇച്ചിരി കൊഴുപ്പ് കിട്ടും കറിക്ക്. അതല്ല നേരത്തെ ഇടുവാണേലും അങ്ങനെ, അല്ല വാങ്ങുമ്പോൾ ഇടുവാണേലും അങ്ങനെ, എങ്ങനെയാണേലും നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സിനകത്ത് നമ്മൾ ഒരുമിച്ചല്ലേ വറുത്ത് വെക്കുന്നത്, അതിനകത്ത് അണ്ടിപ്പരിപ്പ് മാത്രമേ അരയ്ക്കാവുള്ളൂ, എല്ലാം കൂടെ അരച്ചേക്കരുത്. അത് ഒന്ന്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യുന്നത്, കുറച്ച് ഇതിൻ്റെ ഈ നിറം കുറച്ചുകൂടെ ആയി വരുമ്പോൾ ഒരു റെഡിഷ് കളറേ ആവത്തുള്ളൂ. അതല്ല നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് കറുത്ത കളർ, അതായത് ഒരുപാട് കരിക്കാനല്ല, ആ ബ്രൗൺ കളർ കുറച്ച് പെരണ്ടൊക്കെ ഇരിക്കുമ്പോൾ നല്ല taste അല്ലേ. ആ taste വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇറച്ചിയെല്ലാം ഒന്ന് വെന്ത് വറ്റി ഇച്ചിരി ഒന്ന് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്തേച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ആ സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുവാന്നേൽ ഈ കറിക്ക് കുറച്ചുകൂടെ ഭയങ്കര ടേസ്റ്റാണേ. എന്തായാലും ചിക്കൻ വേവാൻ കുറച്ച് വെള്ളം വേണം, എന്നാലേ ചിക്കനകത്തു നിന്നും കൂടെ കുറച്ച് വെള്ളം ഇങ്ങ് ഇറങ്ങത്തുള്ളൂ. അല്ലാതെ നമ്മൾ തുറന്നിട്ട് വറ്റിക്ക് വന്നേൽ അത് വേവത്തുമില്ല, അന്നേച്ച് ആ വെള്ളം ഒട്ടും ആ ചിക്കനേ ഊറത്തുമില്ല. അപ്പം എന്നാ ചെയ്യണം, ഇച്ചിരി നേരം അടച്ചിട്ട് ചിക്കൻ വേവിച്ച് നല്ലൊരു കറിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ചിക്കൻ കറി റെഡിയാണ്. ഇതിൻ്റെ കൂടെ പത്തിരിയാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇരിക്കട്ടെ. ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.